െന്ന് പറയുന്നത് ഈ ഹണി റോസിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അല്പസമയത്തിന്റെ മുമ്പ് ഏഴ് മിനിറ്റ് മുൻപാണ് അത് വന്നിരിക്കുന്നത് ഏഴ് പത്ത് മിനിറ്റ് മുമ്പാണ് വന്നിരിക്കുന്നത് അതിൽ രാഹുൽ ഈശ്വറിനെതിരെയാണ് ശക്തമായ വിമർശനം സ്ത്രീകൾ അഡ്രസ് ചെയ്യുന്ന വിഷയങ്ങളിൽ രാഹുൽ ഈശ്വർ വിഷയങ്ങൾ അത് രാഹുൽ ഈശ്വർ നിർവീര്യമാക്കുകയാണ് ഭാഷയുടെ കാര്യത്തിലുള്ള നിയന്ത്രണം രാഹുലിന് സ്ത്രീകളുടെ വസ്ത്രധാരണം കാണുമ്പോൾ ഇല്ലെന്നും ഹണി പോസ്റ്റ് ചെയ്യുക അതായത് കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചകളിലൊക്കെ ഈ ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റിനെ അടക്കം വിമർശിച്ചാണ് രാഹുൽ ഈശ്വർ രംഗത്ത് വന്ന് നമുക്കറിയാം ഇപ്പോൾ അതിനെതിരെ രംഗത്ത് വരുന്നു ഹണി റൌസ് എന്ത് മനസ്സിലാക്കണം ഈ തന്ത്രി കുടുംബത്തിൽപ്പെട്ട രാഹുൽ ഈശ്വർ ക്ഷേത്രത്തിലെ പൂജാരി ആവാതിന് നന്നായി അദ്ദേഹം പൂജാരിയായ ക്ഷേത്രത്തിൽ വരുന്ന സ്ത്രീകൾക്ക് അദ്ദേഹം ഒരു ഡ്രസ് കോഡ് ഉണ്ടാക്കിയതിനെ അങ്ങനെ കടുത്ത വിമർശനമാണ് തീർച്ചയായും രഞ്ജിത്ത് കാരണം കടുത്ത വിമർശനമാണ് രാഹുൽ ഈശ്വരനെതിരെ ഹണി റോസ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ വഴി വന്നിട്ടുള്ളത് കാരണം ഇന്നലെ പല ചാനലുകളിലായിട്ട് തന്നെ നടത്തിയ ഈ അദ്ദേഹത്തിൻ്റെ ഈ അഭിപ്രായ പ്രകടനങ്ങൾ പലപ്പോഴും തന്നെ ബോബി ചെമ്മണ്ണൂരിനെ ന്യായീകരിക്കുന്നതായിരുന്നു എന്ന രീതിയിലാണ് ഇതിൽ വിലയിരുത്തൽ ഉണ്ടാകുന്നത് ഹണി റോസിൻ്റെ അഭിപ്രായം അതിനോട് ചേർത്ത് വായിക്കാവുന്നതാണ് ഒപ്പം തന്നെ വളരെ കടുത്ത രീതിയിൽ തന്നെ അവർ അതിനെ വിമർശിക്കുന്നുണ്ട് കാരണം അത് ഒരു നടിയുടെ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ വാസ്ത്രവാതന്ത്ര്യത്തിൽ തന്നെയും അതിനെ വിമർശിക്കുന്ന രീതിയിൽ തന്നെ വരുന്നു അതിൽ ഭാഷയുടെ കാര്യത്തിലുള്ള നിയന്ത്രണം അതിൽ അതിൻ്റെ ഒരു ഉള്ളടക്കം പക്ഷേ നേരിട്ട് കാണുമ്പോഴത് ഉണ്ടാകുന്നു തോന്നുന്നില്ല എന്നതടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട് താൻ തന്നെ താങ്കളുടെ മുന്നിൽ താങ്കളുടെ മുന്നിലേക്ക് എപ്പോഴെങ്കിലും കടന്നു വരികയാണെങ്കിൽ താൻ തന്നെ അതിനെ നിയന്ത്രിച്ചു അവർ കൊള്ളാമെന്നവർ ഇതെല്ലാം തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് ഇതിൽ കൃത്യമായി കഴിഞ്ഞ ദിവസങ്ങളിൽ അവർ പറഞ്ഞ കാര്യങ്ങളുണ്ട് യൂട്യൂബർമാർക്കെതിരെ അവർ പറഞ്ഞിട്ടുണ്ട് തന്നെ മോശമായി ചിത്രീകരിക്കും ർക്കെതിരെ നടപടികൾ വേണമെന്നാവശ്യപ്പെട്ടു അതിനോട് ചേർന്ന് നിൽക്കുന്നത് തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു പോസ്റ്റിനെയും നമ്മൾ കാണേണ്ടത് ഈ രീതിയിലുള്ള കടുത്ത വിമർശനം തന്നെ അവർ ഉന്നയിക്കുകയും ചെയ്യുന്നു പക്ഷേ ആ വിമർശനത്തിനിടയിൽ അവരൊരു പൊതുചോദ്യം ബാക്കി നിർത്തുന്നുണ്ട് ഈ രീതിയിലുള്ള പരാമർശങ്ങൾ ശരിയാണോ കാരണം പ്രത്യേകിച്ച് ഒരു പരാതി നൽകിയ ഒരാൾക്കെതിരെയാണ് ഇങ്ങനെ ഒരു ഒളിഞ്ഞിരുന്നു കൊണ്ട് പ്രത്യേകം ഒരു ഭാഷയിലൂടെ തന്നെ ആക്രമിക്കുന്നു അത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് എന്നൊരു ചിന്ത കൂടി അവർ ബാക്കി നിർത്തുന്നുണ്ട് ഏതായാലും അവരുടെ ആ പോസ്റ്റ് പുറത്തു വന്നിരിക്കുന്നു ഇതും വൈകാതെ തന്നെ ചർച്ചയാകുകയും ചെയ്യും കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് തന്നെയാണ് രാഹുൽ ചെറിയ രീതിയിലെല്ലാം തന്നെ സംസാരിച്ചത് അപ്പോൾ അത്തരം കാര്യങ്ങൾ ഒരു വസ്ത്രധാരണമടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു അത് സ്ത്രീയുടെ സ്ത്രീകളെക്കുറിച്ച് തന്നെയാണ് പൊതുവിൽ ഇത്തരം കാര്യങ്ങൾ പറയുന്നതെന്ന് അവർ പറയുകയും ചെയ്യുന്നു ഇതിൽ രാഹുൽ ഈശ്വരൻ്റെ സ്വതദ്ദേശം എത്ര കണ്ട ഉള്ളതാണ് നിലനിൽക്കുന്നതാണ് എന്ന് അവർ തിരിച്ചു ചോദിക്കുകയും ചെയ്യുന്നുണ്ട് ഈ പോസ്റ്റിലൂടെ രഞ്ജിത്ത് തീർച്ചയായും അത് ഇന്നലെ ചാനൽ ചർച്ചയിലാണ് രാഹുൽ ഈശ്വർ ന്യൂസ് എയ്റ്റിനോട് സംസാരിച്ചപ്പോഴാണ് ഈ പ്രധാനപ്പെട്ട പരാമർശം രാഹുൽ ഈശ്വറിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്നുള്ളതാണ് അത് ഹണി റൌസിനെതിരെയായിരുന്നു ഒപ്പം ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റിനടക്കം വിമർശനം ഉണ്ടായിരുന്നു സ്ത്രീകളുടെ വസ്ത്രധാരണത്തെ കുറിച്ചടക്കം രാഹുൽ ഈശ്വർ അത്തരത്തിൽ സംസാരിക്കുന്നത് കേട്ടു ഇതിനെതിരെ ഇപ്പോൾ ദാ ഹണി റോസ് പ്രതികരിക്കുന്നു ശക്തമായ ഭാഷയിലാണ് ഹണി റോസിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിരിക്കുന്നത് എന്നതും ഏറെ പ്രധാനപ്പെട്ടതാണ് ഇതിൽ രാഹുൽ ഈശ്വരൻ്റെ പ്രതികരണം രാഹുൽ ദാ ഹണി റോസിൻ്റെ പോസ്റ്റ് വലിയ തോതിലാണ് താങ്കൾക്കെതിരെ തന്ത്രി ിക്കുന്നത് ഇതിൽ ഒരു കാര്യമാണ് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് ഹണിറോസിനോട് ബഹുമാനമാണ് ആദരവാണ് നാളെ അവരുടെ സിനിമ പുറത്തിറങ്ങുന്നുണ്ട് ആ സിനിമയ്ക്ക് എല്ലാവിധ അറിയിച്ചെന്ന സിനിമ പുറത്തിറങ്ങുന്നുണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും ഓൾ ദ ബെസ്റ്റ് നേരുന്നു എന്നാൽ അതോടൊപ്പം ഹണിറോസിന്റെ വിമർശനം പോലെ തന്നെ ഹണിറോസിനോട് ഒരുപാട് പേർക്ക് വിമർശനമുണ്ട് അവരുടെ വസ്ത്രധാരണം പരിധികൾ കിടക്കുന്നു സഭ്യതയില്ലാത്തതാണ് വൾഗർ ആംഗിളുകളുള്ള ചിത്രങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നു എന്ന് ഫറാഷിബിലെ അടക്കമുള്ള സിനിമാ രംഗത്തു നിന്നുള്ളവരുടെ വിമർശനം കൂടി അവർ ശ്രദ്ധിക്കണം രണ്ട് ഹണി റോസ് ഒരു പക്ഷേ ശ്രദ്ധിക്കാത്തതുകൊണ്ടായിരിക്കും അമ്പലങ്ങളിലും പള്ളികളിലും ഒക്കെ വരുന്നവർക്ക് ഡ്രസ് കോഡുകൾ ഉണ്ട് ആ അമ്പലത്തിലും പള്ളിയിലും ഒക്കെ വരുന്നവർക്ക് ഡ്രസ് കോഡിന്റെ വിവാദമാണ് കഴിഞ്ഞ ആഴ്ച കേരളം മുഴുവൻ ചർച്ച ചെയ്തത് അതുകൊണ്ട് അമ്പലം പള്ളി തുടങ്ങിയ കാര്യങ്ങളിൽ ഡ്രസ് കോഡുകൾ ഉണ്ട് ആ ഡ്രസ് കോഡുകൾ സഭ്യതയും മാന്യതയും ഉള്ളതാകണം സംസാരത്തിൽ മാന്യത ഉള്ളതുപോലെ തന്നെ ഡ്രസ് കോഡിലും മാന്യത വേണമെന്ന് പറഞ്ഞാൽ അതിൽ അന്താരാഷ്ട്ര കുറ്റമായി കാണാൻ കഴിയുമോ എന്ന് എനിക്ക് സംശയമുണ്ട് അതുകൊണ്ട് ഹണിറോസിന്റെ വിമർശനത്തെ ബഹുമാനത്തോടെ എടുക്കുന്നു ഹണിറോസിന് എല്ലാവിധ ആശംസകളും എടുക്കുന്നു എന്നാൽ അതോടൊപ്പം ഹണിറോസ് ശ്രദ്ധിക്കേണ്ട കാര്യം ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും പല രീതിയിലുള്ള അഭിപ്രായങ്ങളും വിമർശനങ്ങളും ഉണ്ട് അത് ഹണി റോസ് അറിയണമെങ്കിൽ ഹണി റോസിനെ ബഹുമാനപുരസരം വിമർശിക്കുന്ന ഒരുപാട് ആൾക്കാരെ ഹണി റോസിനും സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റും കാണാൻ കഴിയും ഈ രീതി ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി എന്നാണ് അവരോട് വളരെ ബഹുമാനപുരസരം സൂചിപ്പിക്കാനുള്ളത് ഈ സിനിമയിൽ സിനിമയ്ക്ക് ആദ്യം രാഹുൽ ആശംസ നേർന്ന എന്തുകൊണ്ടാണ് ഈ കേസ് അതുമായി ബന്ധപ്പെട്ടതാണ് എന്ന പരാമർശം ബോച്ചയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു അതിനോട് യോജിക്കുകയാണോ രാഹുൽ വസ്ത്ര വസ്ത്രധാരണത്തിൽ മാന്യതയുണ്ട് എന്നുള്ള ഒരു കാര്യം സത്യമല്ലേ വസ്ത്രധാരണത്തിൽ മാന്യത ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യം എന്താ പലപ്പോഴും നമ്മുടെ ചാനലുകൾക്കും മുഖ്യേതായ ആ ചാനലുകൾക്കും പറ്റുന്നത് അവർ കണ്ണടച്ച് ഇരുട്ടാക്കിയതുകൊണ്ട് ഈ ലോകം ഇരുട്ടാകുന്നില്ല ഞാൻ ഒരു റിക്വസ്റ്റേ പറയുന്നുള്ളൂ നിങ്ങളുടെ അടക്കം ചാനലുകളിൽ വരുന്ന ബഹുഭൂരിപക്ഷം കമന്റുകളും നോക്കുക ആരെ പിന്തുണച്ചുകൊണ്ടാകാൻ ആ കമന്റുകൾ വരുന്നത് നോക്കുക ഹണി വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് സ്ത്രീജനങ്ങളിൽ പോലും വലിയൊരു വിഭാഗം രാഹുൽ ഹണി ഇങ്ങനെ ചില പൊതുമധ്യത്തിൽ അപമാനം നേരിടുമ്പോൾ അവർക്ക് കേസുമായി മുന്നോട്ട് പോകാതെ മറ്റു സാഹചര്യം ഇല്ലല്ലോ അവരുടെ ഭാഗത്തും ന്യായം അക്കാര്യത്തിൽ ഉണ്ടല്ലോ അവരുടെ നീതിയും സംരക്ഷിക്കപ്പെടണമല്ലോ അല്ല ഒരു കാര്യം കൂടെ ദയവായി ശ്രദ്ധിക്കുക ബി എൻ എസ് പ്രകാരം എഴുപത്തിയഞ്ച് എഴുപത്തിയഞ്ച് നാലാം ഉപവകുപ്പ് പ്രകാരം സെക്ഷലി കളേർഡ് റിമാർക്സ് ശരിയല്ല ഈ കാര്യത്തിൽ ആരും ബോച്ച ചെയ്ത് ശരിയാന്ന് പറയുന്നില്ല ബോച്ച പോലും മാപ്പ് പറയാൻ തയ്യാറായിരുന്നു ബോച്ച പോലും മാപ്പ് പറയാൻ അദ്ദേഹം മനസ്സ് വെച്ചതാണ് അതോടൊപ്പം ഈ വസ്ത്രധാരണത്തിന്റെ കാര്യത്തിൽ ചില പ്രശ്നങ്ങൾ ഹണി റോസിന്റെ ഭാഗത്ത് ഹണി റോസിന്റെ ഭാഗത്തുനിന്ന് മാത്രമല്ല അമലാ പോളിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ പലരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നുള്ളൊരു വസ്തുത നമ്മൾ മറക്കരുത് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത് ത്തിൽ രാഹുൽ ഏത് പക്ഷത്താണ് ഹണിറോസിന്റെ പക്ഷത്തല്ലേ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോഴത്തെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് രാഹുൽ ഏത് പക്ഷത്താണ് ഹണിറോസിന്റെ പക്ഷത്തല്ലേ ശരി ആ നിലപാടും കൂടി ഒന്ന് പറയാം ആ നിലപാടും കൂടി ഒന്ന് പറയാം ബോബി ചെമ്മൂരിന്റെ മാപ്പ് സ്വീകരിച്ചുകൊണ്ട് ഈ കേസ് അവസാനിപ്പിക്കണമെന്നാണ് എന്നാണ് ഹണി റോസിനോടുള്ള അഭ്യർത്ഥന ബോബി ചെമ്മണൂർ മാപ്പ് പറയാൻ തയ്യാറാണ് അദ്ദേഹം മാപ്പ് പറഞ്ഞുകൊണ്ട് ആ കേസ് അവസാനിപ്പിക്കണം ഇനി ബോബി ചെമ്മണ്ണൂറിനെ മൂന്ന് വർഷം ജയിലിലിടണമെന്നാണ് ഹണി റോസിന്റെ അഭിപ്രായം ഈ ഈ കുന്തി ദേവിയുടെ പരാമർശത്തിന്റെ പേരിൽ മൂന്ന് വർഷം ബോബി ചെമ്മണ്ണൂറിനെ ജയിലിൽ അടക്കണം എന്ന അഭിപ്രായം ഹണി റോസിനുണ്ടോ ഒന്ന് ആലോചിച്ചു നോക്കുക മൂന്ന് വർഷം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് ജയിലിൽ അടച്ച് കളയണോ രണ്ട് ലാല േട്ടൻ നമുക്ക് എല്ലാ ഇഷ്ടമുള്ള ആദരണീയനായ ലാലേട്ടൻ ഇതേ സെക്ഷലി കളേർഡ് റിമാർക്ക് മോൺസ്റ്റർ എന്ന സിനിമയിൽ ഇതേ സാഹചര്യത്തിൽ ഹണി റോസിനോട് പറയുന്നത് പറയാതെ ചിരിച്ചുകൊണ്ട് ഹണിറോസ് കേട്ടുകൊണ്ട് നിൽക്കുകയല്ലേ സി അപ്പൊ എന്താ പറ്റുക എന്ന് പറഞ്ഞാൽ ഈ ഇരട്ടത്താപ്പ് പലപ്പോഴും സമൂഹത്തിലെ ആൾക്കാർ ചോദ്യം ചെയ്യും ഫെമിനിസ്റ്റുകൾക്ക് നമ്മുടെ സമൂഹത്തിൽ അപ്പർ ഹാൻഡ് ഉണ്ടെന്ന് പറഞ്ഞ് പുരുഷനെ വേട്ടയാടാൻ മനോഭാവം പാടില്ല അതായത് മമ്മൂട്ടി പറയുന്നത് ഒരു ഒരു വരുമ്പ് കൂടെ കസവയിൽ മമ്മൂട്ടി പറയുമ്പോൾ മമ്മൂട്ടിക്കെതിരെ ആക്രമണം ഉണ്ടാകുന്നു അത് മമ്മൂട്ടി ഒരു ഡിറക്ടർ എഴുതി കൊടുത്തതല്ലേ തിരക്കഥാകൃത്ത് എഴുതി കൊടുത്തതല്ലേ ആരും ചോദിക്കുന്നില്ല എന്നാൽ നേരെ തിരിച്ച് ലാലേട്ടൻ അത് പറയുമ്പോൾ അതൊക്കെ തിരക്കഥയല്ലേ എന്ന് പറയുന്നു അപ്പൊ സമൂഹത്തിൽ ഇത്തരം ഇരട്ടത്താപ്പുകൾ ഈ ലിബറലുകളുടെയും ഫെമിനിസ്റ്റുകളുടെയും സോക്കോൾഡ് പുരോഗമനവാദികളുടെയും ഭാഗത്തുനിന്ന് വരുമ്പോ മറുഭാഗത്ത് എതിർ പ്രതികരണങ്ങൾ വരുന്നത് രാഹുൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ഒരാൾ എന്ത് ഡ്രസ്സ് ധരിക്കണം എന്ത് വസ്ത്രം ധരിക്കണം എന്ന് തീരുമാനിക്കേണ്ട ആ ആളാണല്ലോ അയാളെ വിമർശിക്കാം പക്ഷെ അയാൾ ചെയ്യരുത് എന്ന് പറയാൻ നമുക്ക് അവകാശമില്ലല്ലോ എന്തുകൊണ്ട് ഹണി റോസിന് ഇഷ്ടമുള്ള ഡ്രസ്സ് വസ്ത്രം അവർക്ക് ധരിച്ചുകൂടാ യവായി ചോദ്യം മനസ്സിലായിട്ട് പറയാനുള്ള ദയവായി ശ്രദ്ധിക്കുക ദേവായി ശ്രദ്ധിക്കുക അതായത് സിനിമയിലും പൊതുരംഗത്ത് നിൽക്കുന്നവർ സമൂഹത്തിൽ ചില മാന്യതകളും മര്യാദകളും പാലിക്കണം ബോച്ച ഇത് പറഞ്ഞത് ശരിയായില്ല എന്ന് ആദ്യം വിമർശിച്ച വ്യക്തികളിൽ ഒരാളാണ് ഞാൻ കുന്തി ദേവി എന്ന ദ്വയാർത്ഥ പ്രയോഗം ഇനി ഒരു വരി വരിപൂടെ ഉണ്ട് ബോച്ച പറയാൻ പോകുന്ന ഒരു ഡിഫൻസ് ഷഫാഖ് നാസ് എന്ന ഹിന്ദി നടിയാണ് കുന്തിയായി മഹാഭാരതത്തിൽ അഭിനയിച്ചത് ആ സ്റ്റാർ പ്ലസിൽ വന്ന സീരിയലാണ് ആ സീരിയലിനെ ആസ്പദമാക്കിയാണ് ഹണി റോസിനെ പരാമർശം ഒരുപക്ഷെ അദ്ദേഹം പറയുമായിരിക്കും പക്ഷേ കുന്തി ദേവി എന്ന് പറയുന്നതിന്റെ ദ്വയാർത്ഥ പ്രയോഗം എന്താണെന്ന് നമുക്കെല്ലാം അറിയാം അത് ബോച്ചയെ പിൻവലിക്കണമെന്നും ബോച്ചെ പറഞ്ഞത് ശരിയായില്ലെന്നും ബോച്ചയ്ക്കും നാട്ടുകാർക്കും എല്ലാവർക്കും ബോധ്യമുണ്ട് എന്നാൽ അതോടൊപ്പം ഈ നാടിന്റെ തന്നെ അഭിപ്രായം നിങ്ങളുടെ എല്ലാ മാധ്യമങ്ങളിൽ വരുന്ന കമന്റ് നോക്കിയാൽ മതി വൾഗറായിട്ടോ അല്ലെങ്കിൽ അമിതമായിട്ടോ മിതത്വമില്ലാതെയോ പലപ്പോഴും വ്യത്യസ്ത ആംഗിളുകളിൽ നിന്ന് പല രീതിയിൽ എനിക്കത് പറയുന്നതിന് ബുദ്ധിമുട്ടുണ്ട് പക്ഷേ പല രീതിയിൽ ഫോട്ടോയും വീഡിയോയും ഹണി റോസിന്റെ ഭാഗത്തു നിന്ന് വരാറുണ്ട് അത്തരം കാര്യങ്ങൾ സഭ്യതയുടെ അതിർവരമ്പുകൾ ലംഘിക്കുന്നതാണ് എന്ന് എല്ലാ മലയാളികൾക്കും അഭിപ്രായമുണ്ട് നിങ്ങളുടെ അടക്കം ചാനലിൽ വന്ന് പല ആൾക്കാർക്കും പറയാനത് ധൈര്യം കാണില്ല കാര്യം പറഞ്ഞ ചാനലുകളെല്ലാം കൂടെ അവരെ ചാടിച്ചു കടിച്ച് ഇല്ലാതാക്കും അപ്പോ ഈ ലിബറലുകളുടെയും പുരോഗമനവാദികളുടെയും ആക്രമണം ഭയന്ന് പലരും അത് പറയാനിതിരിക്കും പക്ഷേ ഞാനത് പറയുന്നത് എനിക്ക് യാതൊരു മടിയില്ല ഹണി റോസിനെ ബഹുമാനമാണ് ഇഷ്ടമാണ് എന്നാൽ മിതമായി വസ്ത്രം ധരിക്കണമെന്നും സഭ്യതയുടെ അതിർവരമ്പുകൾ നിലനിർത്തണമെന്നും പറയുന്നത് ഒരു റെസ്പെക്ട്ഫുൾ ക്രിറ്റിസിസമായി ഹണി റോസ് എടുക്കും ഹണി റോസിനെ ബഹുമാനത്തോടെയുള്ള വിമർശനമായി എടുക്കും എടുക്കണമെന്നുള്ളതാണ് ഹണി റോസിനോടുള്ള അഭ്യർത്ഥന ശരി രാഹുൽ ഈശ്വർ ആണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചത് ഏതായാലും ഇപ്പോഴും തൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് രാഹുൽ ഈശ്വർ എന്നുള്ളതാണ് പക്ഷേ അതിശക്തമായ ഭാഷയിൽ രാഹുൽ ഈശ്വർ ചോദിച്ചു രാഹുൽ ഈശ്വർനെതിരെ വലിയ ശക്തമായ പ്രതികരണം ഉണ്ടായിരിക്കുകയാണ് ഹണി റോസിന്റെ ഭാഗത്ത് നിന്ന് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് രാഹുൽ ഈശ്വറിനെതിരെ അതിനിശ്ചിതമായ വിമർശനം രാഹുൽ ഈശ്വരനെ പരിഹസിച്ചുകൊണ്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഹണി റോസ് മുന്നോട്ട് വെച്ചിരിക്കുന്നത് എന്നതും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് നമുക്ക് ഈ കാണുന്നത് പോലെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വളരെ കൃത്യമായി അവർ പറയുന്നത് സ്ത്രീകളുടെ വിഷയങ്ങൾ സ്ത്രീകൾ മുന്നോട്ട് കൊണ്ടുവരുന്ന പല വിഷയങ്ങളും നിർവീര്യമാക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രാഹുൽ ഈശ്വർ ഏതെങ്കിലും അമ്പലത്തിലെ പൂജാരിയാകാനുള്ള ഭാഗ്യമായി പൂജാരി ആയിരുന്നു എങ്കിൽ രാഹുൽ ഈശ്വർ അവിടെ വരുന്ന സ്ത്രീകളുടെ വസ്ത്രധാരണം കോഡ് സ്വീകരിച്ചാൽ എന്താണ് സ്ത്രീകൾ വസ്ത്രം ധരിക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്ന ഒരു പക്ഷേ രാഹുലീശ്വർ ആയനെ എന്ന് പറയുന്നു എപ്പോഴെങ്കിലും താങ്കളുടെ മുന്നിൽ വരേണ്ടി വന്നാൽ ഞാൻ ശ്രദ്ധിച്ചുകൊള്ളാമെന്നും ഹണി റൌസ് ആ എഫ് ബി പോസ്റ്റിലൂടെ പറഞ്ഞു ഡാനി ഇപ്പോൾ ഇപ്പോൾ ഈ വിവാദത്തിന് മറ്റു പല തലങ്ങളാണ് ഏതായാലും ഹണി റൌസ് ഒരു പക്ഷേ നിയമ നടപടികൾ കൂടുതൽ ഇന്ന് തന്നെ പറഞ്ഞിരിക്കുന്നത് യൂട്യൂബ് ചാനലുകൾ അവരെ വിമർശിച്ചു കൊണ്ടുവന്ന യൂട്യൂബ് ചാനലുകൾ ഉണ്ടല്ലോ ആ ചാർഡുകൾക്കെതിരെയും കേസെടുക്കണം എന്നുള്ളതാണ് അങ്ങനെ ഒട്ടും